അവരുടെ ഉദ്ദേശം വേറെയാണ്. ഇവളുമാരെല്ലാവർക്കും കൊടുക്കുന്നവളുമാരാണ്. ആസ് എ ഹ്യൂമൻ ബീയിങ് എനിക്ക് അവരോട് ഒരിക്കലും നിങ്ങൾ കിടന്നു കൊടുക്കണം, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. പ്രൊഡ്യൂസറിൻ്റെ മാനേജർ എന്ന് അവകാശപ്പെടുന്ന രാജൻ മാസ്ക് എന്ന് പറയുന്ന വ്യക്തി എന്നോട് ആവശ്യപ്പെട്ടതാണ്. അവർക്ക് കൃത്യമായിട്ടറിയാം എങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. ഒരു പുതുമുഖ സംവിധായകൻ, ഒരു നവാഗത സംവിധായകൻ അവൻ്റെ സ്വപ്നവും ചുമന്നവൻ വരുമ്പോൾ എങ്ങനെ അവനെ യൂട്ടിലൈസ് ചെയ്യണം, അവൻ്റെ സ്വപ്നത്തെ എങ്ങനെ മിസ്യൂസ് ചെയ്യണം എന്ന് കൃത്യമായി അവർക്കറിയാം. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ അനുഭവിച്ച ട്രോമ, ഞാൻ അനുഭവിച്ച വിഷമങ്ങൾ, എനിക്ക് തകർന്നു പോയ എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ കരിയർ, ഇതൊന്നും അവരെ ടച്ച് ചെയ്തില്ല. They are untouchable. നാലോ അഞ്ചോ ദിവസങ്ങളായിട്ട് ഞാൻ കനത്ത മാനസിക സംഘർഷത്തിലാണ്. മാനസിക സംഘർഷം എന്ന് പറയുമ്പോൾ പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ കൊണ്ടൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂണിൽ ഞാൻ സംവിധാനം ചെയ്ത ബൗണ്ട് എന്ന് പറയുന്ന ചലച്ചിത്രത്തിൻ്റെ ആ ചലച്ചിത്രവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ചില ഇഷ്യൂസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ കനത്ത മാനസിക സംഘർഷത്തിലുള്ളത്. ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സായിട്ട് വന്നത് ശ്രീലാൽ പ്രകാശൻ, രാജൻ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളായിരുന്നു. തുടക്കം മുതൽ തന്നെ കുറേ അസ്വാരസ്യങ്ങൾ ഈ സിനിമയിലുണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ടൈം മുതൽ, ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ടൈം മാത്രമല്ല, ഇതിന് മുമ്പ് നമ്മളൊരു എഗ്രിമെൻറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ, ആ എഗ്രിമെൻറ്റ് ചെയ്തതിന് ശേഷം തന്നെ കുറച്ച് അസാരസ്യങ്ങൾ ഈ സിനിമയിലുണ്ടായി. ഒരു നവാഗതനായ സംവിധായകൻ എന്നുള്ള രീതിയിൽ എൻ്റെ സിനിമ നടന്നാൽ മതി എന്നുള്ളൊരു ധാരണയിൽ ഞാൻ ആ അസ്വാരസ്യങ്ങളെയൊക്കെ വളരെ സരസമായി എടുത്തു വിടുകയാണ് ചെയ്തത്. കാരണം വേറെ നിവർത്തിയില്ല. കാരണം നമ്മൾ ആദ്യമായിട്ടൊരു സിനിമ, നമുക്കൊരു ഗോഡ് ഫാദർ ഇല്ല, നമുക്ക് സിനിമയിൽ നമ്മളെ കൈപിടിച്ച് കൊണ്ടുവരാൻ ആരുമില്ല, എനിക്ക് വലിയൊരു പ്രവൃത്തി പരിചയം ഈ മേഖലയിലില്ല. പക്ഷേ ഈ സിനിമ നടക്കണം എന്നുള്ള തീവ്രമായ ആഗ്രഹം, രണ്ട് വർഷത്തെ എൻ്റെ കഠിനാധ്വാനമാണ്, രണ്ട് വർഷത്തെ എൻ്റെ സ്വപ്നമാണ്. ആ സമയത്ത് ഞാൻ ഒന്നോ രണ്ടോ ചെറിയ സിനിമകളിൽ അസോസിയേറ്റ് ആയിട്ടും സ്ക്രിപ്റ്റ് അസോസിയേറ്റ് ആയിട്ടും ഒക്കെ വർക്ക് ചെയ്യുകയും ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്ത സമയത്താണ് നമ്മുടെ സിനിമ ബൗണ്ട് എന്ന് പറയുന്ന സിനിമ ആരംഭിക്കുന്നത്. നമ്മളിവിടെ മലയാള സിനിമയിലെ കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ച ആക്ട്രസിനോട് നമ്മൾ കഥ പറയുകയും അവർക്കത് ഇഷ്ടപ്പെടുകയും അവരിതിനകത്ത് ജോയിൻ ചെയ്യാൻ ജോയിൻ ചെയ്യാമെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോഴൊക്കെയും നമ്മുടെ പ്രൊഡ്യൂസർ ശ്രീലാൽ പ്രകാശൻ എന്ന് പറയുന്ന ആളുടെ മാനേജർ എന്ന് സ്വയം അവകാശപ്പെടുന്ന രാജൻ മാസ്ക് എന്ന് പറയുന്ന മേക്കപ്പ് മാൻ, അയാൾ ഈ നടിമാരെ വളരെ കൃത്യമാണ് നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ, ഞാൻ മാത്രമല്ല അവിടെ ഉള്ളത്, ഡി ഒ പി ആയിട്ടുള്ള സുധു സുധി കെ സഞ്ജു ഉണ്ടായിരുന്നു, നമ്മുടെ കോ പ്രൊഡ്യൂസർ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടുള്ള ശ്രീരാജ് ഉണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ വെച്ച് കൃത്യമായിട്ട് അപമാനിച്ചിറക്കി വിടുകയൊക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ കൊച്ചി പത്തടിപ്പാലം, ഇടപ്പള്ളി പത്തടിപ്പാലം മെട്രോ സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഫാരൻ ഹീറ്റ് റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് ദേവകി രാജേന്ദ്രൻ എന്ന് പറയുന്ന നടി, ആ നടി ഇതിനകത്ത് കഥാപാ ആ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ നീയൊക്കെ ചായ കുടിക്കാനാണ് വരുന്നത് എന്ന് പറഞ്ഞ് വരെ ഇറക്കി വിട്ട ഒരു സാഹചര്യം നമ്മുടെ സിനിമയിലുണ്ടായിട്ടുണ്ട്. അത് ഈ രാജൻ മാസ്കാണ് വന്ന് പറയുന്നത്. ഈ കൊല്ലത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ രാജൻ എന്ന് പറയുന്ന ഈ സോ കോൾഡ് മാനേജർ, അതായത് എൻ്റെ പ്രൊഡ്യൂസറിൻ്റെ മാനേജർ ശ്രീലാൽ പ്രകാശ് എന്ന് പറയുന്ന പ്രൊഡ്യൂസറിൻ്റെ മാനേജർ വന്നിട്ട് നമ്മളോട്, ഈ നടിയോട് സംസാരിക്കാൻ പറയുന്നു. സംസാരിക്കാൻ പറയുന്നത് എന്താണെന്നുള്ളത് എനിക്ക് ആദ്യം മനസ്സിലായില്ല. കാരണം നമ്മൾ പ്രൊഡ്യൂസർ അറേഞ്ച് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഫണ്ടിന് ഷോർട്ടേജ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കാൻ പറയുന്നത്. അപ്പം ഫണ്ടിന് ഷോർട്ടേജ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പ്രൊഡ്യൂസർ അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു രീതിയിലാണോ നമ്മൾ സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അല്ല, ഫണ്ടും കൊണ്ട് ആൾ പുറത്ത് നിൽപ്പുണ്ട്, നിങ്ങളൊന്ന് സംസാരിക്കൂ എന്ന് പറയുന്നു. പിന്നെ നമുക്കതിൻ്റെ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ഞാനത് നിഷേധിക്കുകയാണ് ചെയ്തത്. director എന്നുള്ളതോ സിനിമാക്കാരൻ എന്നുള്ളതോ നടി എന്നുള്ളതോ വിട്ട് കഴിഞ്ഞാൽ മാനുഷികമായിട്ട് എനിക്കൊരിക്കലും ആ സ്ത്രീയോട് പോയിട്ട് നിങ്ങൾ എൻ്റെ സിനിമ നടക്കണമെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം എന്നെനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഞാനൊരു ഒരു ഷോപ്പ് നടത്തുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുക, ഞാനൊരു കട നടത്തുകയാണ്. ഈ കടയിൽ ഒരു സ്ത്രീ ജോലി ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ കടയിൽ കച്ചവടമില്ല. ആ കടയിൽ കച്ചവടമില്ല എങ്കിൽ എൻ്റെ കട തുടർന്ന് പോകണമെങ്കിൽ ഞാൻ ആ സ്ത്രീയോട് പോയിട്ട് നിങ്ങൾ പോയി പുറത്ത് പോയി കിടന്നു കൊടുക്കണമെന്ന് പറയാൻ പറ്റുമോ? ഇതേ അവസ്ഥയാണ് നമുക്ക് സിനിമയിലും ഉണ്ടാകുന്നത്. As a director, as a human being, എനിക്ക് അവരോട് ഒരിക്കലും നിങ്ങൾ കിടന്നു കൊടുക്കണം, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. ഇതാണ് എൻ്റെ സിനിമയിലെ എനിക്കുണ്ടാകുന്ന നാലാമത്തെ ദിവസത്തെ അഭിനവ അനുഭവം. ഇത് പ്രൊഡ്യൂസറിൻ്റെ മാനേജർ എന്ന് അവകാശപ്പെടുന്ന രാജൻ മാസ്ക് എന്ന് പറയുന്ന വ്യക്തി എന്നോട് ആവശ്യപ്പെട്ടതാണ്. ഇത് അയാൾ ആവശ്യപ്പെടുന്ന അന്ന് തന്നെ ഞാൻ ശ്രീരാജ് എന്ന് പറയുന്ന ഇതിനു വേണ്ടി ഈ സിനിമയ്ക്ക് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അഡ്വാൻസായി മുടക്കിയ ആളോട് ഞാൻ ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. ആ കാര്യം സംസാരിച്ചപ്പോൾ ശ്രീരാജ് പറഞ്ഞു, നീ ഇപ്പം അതൊന്നും തലയിലെടുക്കണ്ട, ജസ്റ്റ് ബി ക്രിയേറ്റീവ്, നീ ക്രിയേറ്റീവ് സൈഡ് മാത്രം ചിന്തിക്കുക, ഒന്നുമില്ല, അവർ സിനിമ നടത്തണമെങ്കിൽ നടത്തിക്കോളും, ഞാൻ കാശ് കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് മാത്രമാണ് ശ്രീരാജ് പറഞ്ഞത്. അത്രയ്ക്ക് എനിക്ക് സപ്പോർട്ടീവായിട്ട് നിന്നിട്ടേ ഉള്ളൂ. നമുക്കൊരിക്കലും ഈ നടിയോട് ഇത് പോയി പറയാൻ പോലും പറ്റത്തില്ല. സെക്കൻഡ്ലി, ഞങ്ങൾ അവിടുന്ന് ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടേക്ക് വരുന്നു, മൂന്നാറിലേക്ക് വരുന്നു. മൂന്നാറിലാണ് നമ്മുടെ സെക്കൻഡ് ഷെഡ്യൂൾ ഷൂട്ട് നടക്കുന്നത്. മൂന്നാറിലേക്ക് വരുമ്പോഴും ഈ രാജൻ എന്ന് പറയുന്ന ആൾ എന്നോട് ഇത് വീണ്ടും ആവശ്യപ്പെട്ടു, ഷാ നിങ്ങൾ സംസാരിച്ചാൽ സംഭവം നടക്കും, നിങ്ങളുടെ സിനിമ നടക്കണം, അപ്പം നിങ്ങൾ അവരോടൊന്ന് പറ.
അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറയാൻ എൻ്റെ ഷാ, ഇവിടെ പൈസയും കൊണ്ട് ആളുകൾ നിപ്പുണ്ട്, നിങ്ങൾ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം നടക്കും, നമുക്ക് ഈ ഫണ്ടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നെ കൊണ്ട് ഇത് പറയാൻ പറ്റത്തില്ല, I am sorry. അത് അപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു, എന്നാൽ പിന്നെ നിങ്ങൾക്കങ്ങ് പോയി പറഞ്ഞാൽ പോരെയെന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. അപ്പം ഇയാൾ എന്നോട്, ഏയ് നിങ്ങൾ ഡയറക്ടറല്ലേ, അത് മാത്രം നിങ്ങൾ ഭയങ്കര കമ്പനിയല്ലേ, നിങ്ങൾ സംസാ അതെ ഞങ്ങൾ വളരെ കമ്പനിയാണ്. കാരണം ഞാൻ അവരോട് എൻ്റെ കഥാപാത്രത്തെ പറ്റി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അവരെന്നോട് ഈ സിനിമയിലെ ഈ കഥാപാത്രത്തിന് വേണ്ടി എന്താണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നതിനെ പറ്റി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ഞങ്ങൾ വളരെ അടുപ്പമുള്ള ആളുകളാണ്, അവരെന്നെ വിളിക്കാറുണ്ട്, ഇപ്പോഴും ഞങ്ങൾ അവരോട് സംസാരിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് ഈ കാര്യം അവരോട് ആവശ്യപ്പെടാൻ പറ്റത്തില്ല. ഞാൻ ഈ ഇറിറ്റേഷൻ മുഴുവൻ ഇയാൾ മൂന്നാറത്തെ മൂന്ന് ദിവസത്തെ ഷൂട്ടിൽ ആ പെൺകുട്ടിയോട് കാണിച്ചു എന്നുള്ളതാണ്. ആ നടിയോട് കാണിച്ചു. നടി രണ്ടോ മൂന്നോ വട്ടം എൻ്റെ അരികെ വന്ന്, സെ director എന്നോടാണ് അവർ പരാതി പറയേണ്ടത്, അവർ രണ്ടോ മൂന്നോ വട്ടം വന്ന് എന്നോട് പരാതി പറഞ്ഞു, ഹീസ് റിയലി ഇറിറ്റേറ്റിംഗ് മീ, എനിക്ക് വർക്ക് ചെയ്യാൻ പോലും മെൻറ്റാലിറ്റി ഇല്ല. അത് മാത്രമല്ല, അവരൊരു ദിവസം വർക്കിന് ഇറങ്ങിയില്ല. അതിറങ്ങാത്തതിൻ്റെ റീസണും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇവരെന്നോട് മൂന്നാറിൽ വെച്ച് ആവശ്യപ്പെടുന്നതിൻ്റെ പിറ്റേ ദിവസം ഞാനിത് വിസമ്മതിക്കുന്നു, ഞാൻ ഇവരോട് പറയുന്നു ഞാനിത് സംസാരിക്കില്ല, ഈ ഈ കുട്ടിയോട് ഞാൻ ഈ കാര്യം സംസാരിക്കില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ രണ്ടാമത്തെ വട്ടം ഇവരെ അറിയിച്ചതിൻ്റെ പിറ്റേന്ന് ഈ കുട്ടിയുടെ ചെക്ക് ഡേറ്റാണ്. ഇവരിവരുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന പൈസ മുഴുവൻ പിൻവലിക്കുകയും ആ കുട്ടിയുടെ ചെക്ക് ബൗൺസ് ആവുകയും ചെയ്തു. അന്ന് ആ കുട്ടി സിനിമയ്ക്ക് ഇറങ്ങിയില്ല. സോ മൂന്ന് ദിവസം മാത്രം മൂന്നാറിൽ ഷൂട്ടുണ്ടായിരുന്നത് എനിക്കൊരു ദിവസം കൂടെ എക്സ്റ്റൻഷനായി. ഞാൻ ആ കുട്ടിയോട് പോയി, അവർ താമസിച്ചിരുന്ന റിസോർട്ടിൽ പോയി ഞാൻ അവരോട് സംസാരിക്കുന്നു. സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് മൂന്നാറിൽ നിന്ന് എങ്ങനെയെങ്കിലും പാക്കപ്പ് ആവാം, അതുവരെ നിങ്ങൾ എന്നോട് സഹകരിക്കുക, അതിന് മുമ്പ് പേയ്മെൻറ്റിൻ്റെ കാര്യം ഞാൻ സംസാരിച്ച് എങ്ങനെയെങ്കിലും ശരിയാക്കി തരാമെന്ന് പറയുന്നു. മൂന്നാറിൽ വെച്ചിട്ട് എനിക്ക് കൃത്യമായിട്ടറിയാം ഈ സിനിമ നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം. എൻ്റെ കുറേ സുഹൃത്തുക്കൾ ഈ ഷൂട്ട് നടക്കുന്നത് കാണാൻ വന്നിരുന്നു. അവർക്ക് മനസ്സിലായിരുന്നു എൻ്റെ മാനസികാവസ്ഥ. കാരണം ഇവരുടെ ആവശ്യം ഞാൻ ഈ നടിയോട് പോയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുക എന്നുള്ളതാണ്. എന്നെ കൊണ്ടത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞതോടുകൂടി ഇവരുടെ ആറ്റിറ്റ്യൂഡ് മാറി. മൂന്നാറിൽ നിന്നും നമ്മൾ പാക്കപ്പ് പറയുന്നു. ഞാൻ എൻ്റെ പാക്കപ്പ് വീഡിയോ ആണ്, മൂന്നാറിലെ പാക്കപ്പ് വീഡിയോ ആണ് ഞാൻ ഇന്നലെ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ മെൻഷൻ ചെയ്തത്. അതിനകത്ത് ഞാൻ എൻ്റെ ഹൃദയം പൊട്ടിയാണ് ഞാൻ പാക്കപ്പ് പറഞ്ഞത്, from the bottom of my heart. എന്നോട് സഹകരിച്ച എല്ലാവർക്കും. കാരണം എനിക്ക് ആ മൊമെൻറ്റിൽ അറിയാം എൻ്റെ സിനിമ ഇനി നടക്കാൻ പോകുന്നില്ല, എൻ്റെ രണ്ട് വർഷത്തെ അധ്വാനം ഇവിടെ തീരുകയാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അതിന് തൊട്ടു മുമ്പ് ഞാൻ അതേ അരുവിക്കാട് എസ്റ്റേറ്റിലെ ഒരു റൂമിലിരുന്ന് ഞാൻ പൊട്ടിക്കരയുകയും എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സായിട്ടുള്ള ഗൗരി, വിഷ്ണു ഇവർ രണ്ടുപേരുമുണ്ട്, ടെസ്ലി എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുണ്ട്, അതിനോടൊപ്പം തന്നെ പ്രകാശ് എന്ന് പറയുന്ന എൻ്റെ അസോസിയേറ്റ് ഡയറക്ടറുണ്ട്. ഇവർ നാല് പേരും എന്നെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്ക don't worry, ഇത് നടക്കും നടക്കും എന്നൊക്കെ സമാധാനിപ്പിച്ചുകൊണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വിഷ്ണു എന്ന് പറയുന്ന എൻ്റെ അസോസിയേറ്റ് അസിസ്റ്റൻറ്റ് ഡയറക്ടറിനെ ഞാൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞൊരു കാര്യം, ഇക്ക ഇപ്പം പുറത്തിറങ്ങിപ്പോയി പറയാൻ പോകുന്ന പാക്കപ്പ് ഈ സിനിമയുടെ ലാസ്റ്റ് പാക്കപ്പാണ് മോനെ എന്ന് ഞാൻ അവനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞ സംഭവമാണ്. എനിക്കറിയാമായിരുന്നു, ആ മൊമെൻറ്റിൽ തന്നെ എനിക്കറിയാമായിരുന്നു they are not going to make it happen. കാരണം അവരുടെ ഉദ്ദേശം വേറെയാണ്. ഞങ്ങൾ പീരുമേടേക്ക് വരുന്നു. പീരുമേടേക്ക് ഞങ്ങൾ ബെല്ലെ ബൊനാസ എന്ന് പറയുന്ന ഹോട്ടലിലേക്ക് വരുന്നു. ഈ ബെല്ലെ ബൊനാസ എന്ന് പറയുന്ന ഹോട്ടലിലേക്ക് വരുന്ന സമയത്ത് ഈ പറയുന്ന മാധുരിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ മാധുരിയുടെ ബർത്ത്ഡേക്ക് മാധുരിയുടെ ഒരു സുഹൃത്ത് കൂടെ വന്നിരുന്നു. ഈ സുഹൃത്ത് കൂടി വന്നത് ഈ പ്രൊഡ്യൂസറിനെയും പ്രൊഡ്യൂസറിൻ്റെ മാനേജറിനെയും ഭയങ്കരമായിട്ട് പ്രകോപിച്ചു. ഞങ്ങൾ ആ സമയത്തൊരു കേക്ക് കട്ടിംഗ് ഒക്കെ പ്ലാൻ ചെയ്തു. പ്ലാൻ ചെയ്താൽ നമ്മൾ കേക്ക് കട്ടിംഗ് ഒക്കെ നടത്തി. അവിടെ എല്ലാ യൂണിറ്റ് അംഗങ്ങളും എല്ലാ ആൾക്കാരെയും വെച്ചിട്ടൊരു കേക്ക് കട്ടിംഗ് ഒക്കെ നടത്തിയിരുന്നു. ഈ നടി ഞങ്ങൾ അവരുടെ റൂമിൽ പോയിരിക്കുന്ന സമയത്ത് എന്നെ എൻ്റെ അസിസ്റ്റൻറ്റ് director വിഷ്ണുവിനെ വിട്ടി വിട്ട് ഈ രാജൻ വിളിപ്പിച്ചു. ആ സമയത്ത് വിഷ്ണു സോറി രാജനും ശ്രീലാൽ എന്ന് പറയുന്ന പ്രൊഡ്യൂസറും ഈ ബെല്ലെ ബൊണാസയുടെ മുറ്റത്ത് നിൽക്കുകയാണ്. എന്നെ ലോബിയിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അയാൾ വന്ന് വിളിക്കുന്നു, ഞാൻ ലോബിയിലേക്ക് പോകുന്നു. ലോബിയിലേക്ക് പോകുമ്പോൾ ഇവർ പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞ ഡയലോഗ് ഇതാണ്, സോറി എന്നെ ഒരുപാട് ആളുകൾ കേൾക്കുന്നുണ്ട്, എൻ്റെ വളരെ പ്രിയപ്പെട്ട ആളുകൾ കേൾക്കുന്നുണ്ട്, ക്ഷമിക്കണം. പക്ഷേ എന്നോട് ഈ രാജൻ മാസ്ക് എന്ന് പറയുന്ന ആൾ പറഞ്ഞ ഡയലോഗ് ഇതാണ്, ദാ കണ്ടോ, ഇവളുമാരെല്ലാവർക്കും കൊടുക്കുന്നവളുമാരാണ്, നിന്റെ സിനിമ നടക്കാൻ വേണ്ടി നീ ഇതൊന്ന് പറയാൻ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് പൊട്ടിത്തെറിക്കുന്നത്. അതുപോലെ ഞാൻ വളരെ ഹമ്പിളായിട്ട് നിൽക്കുന്ന നിന്നിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് പൊട്ടിത്തെറിക്കേണ്ടി വന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞു, തന്തയിലാരി എന്നോട് പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാജൻ മാസ്ക്, ശ്രീലാലുണ്ട് അവിടെ. ആ സമയത്ത് ഈ രാജൻ മാസ്ക് എന്നോട് പറഞ്ഞത്, നിന്റെ തന്ത എൻ്റെ കയ്യിൽ കൊണ്ട് കാശ് തന്നിട്ടുണ്ടോ എന്ന, ഈ സിനിമ നടത്താൻ നിൻ്റെ തന്ത കൊണ്ട് കാശ് തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ തിരിച്ചു പറയുന്നു, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എണ്ണി തന്നൊരു പയ്യൻ, അവൻ എൻ്റെ തന്തയല്ല, അവിടെ ഇവിടെ നിൽപ്പുണ്ട്, ഇതേ റിസോർട്ടിൽ അവൻ താമസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു പറഞ്ഞു. എൻ്റെ സിനിമയിൽ ചേട്ടാ, എൻ്റെ സിനിമയിൽ ഈ പരിപാടി നടക്കില്ല എന്ന് പറയുമ്പോൾ, എങ്കിൽ നിൻ്റെ സിനിമ നടക്കണ്ട എന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി രാമാനം ഈ ശ്രീലാൽ പ്രകാശനും ഈ രാജൻ എന്ന് പറയുന്ന ആളും ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയും അവിടെ മൂന്നാറിൽ നിന്ന് മുങ്ങുകയാണ് ചെയ്തത്. പീരുമേട്ടിൽ നിന്നും, സോറി മൂന്നാറല്ല, പീരുമേട്ടിൽ നിന്ന് മുങ്ങുകയാണ് ചെയ്തത്. ഏതാണ്ട് ഒരു അറുപതോളം ടെക്നീഷ്യൻസ് പീരുമേട് ടൗണിലും ഞങ്ങളൊരു എട്ട് പത്ത് പേരോളം ആൾക്കാർ ഈ ബെല്ലെ ബൊണാസ എന്ന് പറയുന്ന റിസോർട്ടിലും താമസിക്കുന്ന സമയത്താണ് ഇവർ മുങ്ങുന്നത്. അതോടുകൂടി എൻ്റെ സിനിമ നിന്നു. എൻ്റെ പാക്കപ്പ്, ലാസ്റ്റ് പാക്കപ്പ് ഞാൻ വിചാരിച്ചതുപോലെ എൻ്റെ അവസാനത്തെ പാക്കപ്പായി സിനിമ നിന്നു. ഇനി അതിൻ്റെ മറ്റൊരു വശത്തേക്ക് വരാം. തുടക്കം മുതൽ ഇവർക്ക് പുറത്തുനിന്നൊരു നടിയെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം. ആർക്കാ? ഈ ശ്രീലാൽ പ്രകാശനും ഈ രാജനും പുറത്തുനിന്നൊരു നടിയെ കൊണ്ടുവരണം. നമ്മുടെ നടിമാരാരും എന്ത് ചെയ്യില്ല, ഇതുപോലുള്ള കഥാപാത്രങ്ങൾ ചെയ്യില്ല. നമ്മുടെ നടിമാർക്ക് ഇത് ഈ കഥാപാത്രങ്ങളെ ഏറ്റെടുക്കാനുള്ളൊരു കാലിബറില്ല, അതുകൊണ്ട് പുറത്തുനിന്നൊരു നടിയെ കൊണ്ടുവരണം. ഞാൻ ആദ്യം സംസാരിക്കുന്നത് അതിഥി ബാലനാണ്. അരുവി എന്ന് പറഞ്ഞ സിനിമ ചെയ്ത കോൾഡ് കേസിൽ അവർ പൃഥ്വിരാജിന്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടുമുണ്ട്. അതിഥി ബാലൻ എന്ന് പറയുന്ന നായികയോടാണ് ഞാൻ ആദ്യം സംസാരിക്കുന്നത്. അവർക്ക് ആ സമയത്ത് കോവിഡിൻ്റെ പ്രശ്നം കൊണ്ട് അവരത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് മലയാള നടിമാരോട് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ അതിനുശേഷം ഇവർ ഈ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന മലയാള നടിമാരെ എല്ലാം ഇവർ വെറുപ്പിച്ച് വിടുക ചെയ്തത്. ഒരു നടിക്ക് നമ്മൾ ജയലക്ഷ്മി സിൽക്സിൽ പോയിട്ട് കോസ്റ്റ്യൂം എടുക്കുക വരെ ചെയ്തു. ഞാൻ അവരുടെ പേര് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. ആ നടിക്ക് കോസ് കോസ്റ്റ്യൂം എടുക്കുക വരെ ചെയ്തു. ആ കോസ്റ്റ്യൂം എടുക്കുന്ന അവസരത്തിൽ ഈ ജയലക്ഷ്മി സിൽക്കിൽ വെച്ചിട്ട് ഈ രാജൻ എന്ന് പറയുന്ന ആൾ അവരെ അപമാനിച്ചു, വളരെ മോശമായിട്ട് അപമാനിച്ചത്. ആ അപമാനിച്ചതിൻ്റെ പേരിൽ ആ നടി ഈ ഇതിനകത്തുനിന്ന് മാറിപ്പോവുക ചെയ്തത്. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ എടുത്ത് നോക്കിയാൽ എൻ്റെ ആദ്യത്തെ ടൈറ്റിൽ പോസ്റ്ററിൽ ആ നടിയുടെ പേരാണുള്ളത്. ആ നടി ആ ടൈറ്റിൽ പോസ്റ്റർ വരെ നമ്മൾ അനൗൺസ് ചെയ്തതിന് ശേഷം ആ നടി ഇതിനകത്ത് പിന്മാറുകയാണ് ചെയ്തത്. അത് ഈ രാജൻ മാസ്ക് എന്ന് പറയുന്ന ആൾ വളരെ അപമര്യാദയായിട്ട് ആ സ്ത്രീയോട് പെരുമാറിയത് കൊണ്ടാണ്. അപ്പോൾ ഇവർക്ക് ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്നൊരു നടിയെ കൊണ്ടുവരിക, വേറെ കുറേ ആളുകളെ സെറ്റ് ചെയ്ത് നിർത്തുക, ഈ നടിയെ കാണിച്ചുകൊണ്ട് ഇവർക്ക് പണമുണ്ടാക്കുക, അതായിരുന്നു ഇവരുടെ ഉദ്ദേശം. എന്നിട്ട് സിനിമ പൂർത്തിയാക്കുക. സിനിമ പൂർത്തിയാക്കുന്നതിനെക്കാട്ടിലും ഉപരി ഇതിനകത്ത് ഇവർക്ക് വേറെ എന്ത് കുറേ ബിസിനസ്സുകൾ ഉണ്ടാവാം, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷെ കുറേ ബിസിനസ്സുകൾ ഉണ്ടാവും. അതിനകത്തൊക്കെ കൂടെ പണം കണ്ടെത്തുക. നടിയെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ ഇവിടെ കുറേ ആളുകൾ ഉണ്ടെന്നുള്ളത് വാസ്തവം നമ്മൾ ഇപ്പോഴൊക്കെയാണ് മനസ്സിലാക്കുന്നത്. എനിവേ, നമ്മൾ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ സിനിമ നിർത്തുകയും പോവുകയാണ് ചെയ്തത്. ഞാനിനി ഇതിനകത്തൊരു അപകടവശം പറയാം. ഞാൻ അന്ന് ആ നടിയോട് പോയി എൻ്റെ സിനിമ നിന്നു പോകും, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ വെളിപ്പെടുത്തലുകളെല്ലാം പുറത്തു വരുന്ന സമയത്ത് അവർ വന്ന് ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണ്. ഒരു നവാഗത സം നവാഗത സംവിധായകനായ sha bin sha എന്നോട് എൻ്റെ പടം നിന്നു പോകും, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പ്രതിസ്ഥാനത്താവും. അത് വളരെ ബുദ്ധിപരമായിട്ടുള്ള നീക്കമാണ് അവരുടെ. അവർക്ക് കൃത്യമായി കാര്യങ്ങളറിയാം. ഞാനൊരു ഫസ്റ്റ് ഇരയല്ല, ഞാൻ ലാസ്റ്റ് ഇരയുമല്ല. ഞാൻ ആദ്യത്തെ ആളല്ല, ഞാൻ ലാസ്റ്റ് ആളുമല്ല. അവർക്ക് കൃത്യമായിട്ടറിയാം എങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. ഒരു പുതുമുഖ സംവിധായകൻ, ഒരു നവാഗത സംവിധായകൻ അവൻ്റെ സ്വപ്നവും ചുമന്നവൻ വരുമ്പോൾ എങ്ങനെ അവനെ യൂട്ടിലൈസ് ചെയ്യണം, അവൻ്റെ സ്വപ്നത്തെ എങ്ങനെ മിസ്യൂസ് ചെയ്യണം എന്ന് കൃത്യമായി അവർക്കറിയാം. ഓൺലൈൻ മീഡിയാസും ഇന്നലെ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ട്വൻറ്റി ഫോർ ന്യൂസുകാർ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് എൻ്റെ ബൈറ്റ് എടുത്തത്. ട്വൻറ്റി ഫോർ ന്യൂസുകാരൊക്കെ പോയതിന് ശേഷം എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ ഒട്ടും സേഫല്ല. കാരണം ഞാൻ ഈ ട്വൻറ്റി ഫോർ ന്യൂസിന് ന്യൂസ് കൊടുക്കുന്ന സമയത്തും ഇതേ വ്യക്തികൾ, ഈ ചതിച്ച വ്യക്തികൾ, ഞാൻ പേരെടുത്ത് പറയാണ്, ശ്രീലാൽ പ്രകാശൻ, രാജൻ മാസ്ക് എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികൾ. അതിൽ ശ്രീലാൽ പ്രകാശൻ ഇപ്പോഴും film ചേമ്പേഴ്സിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ലൈവ് വീഡിയോ ഇടുകയാണ്, വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട്.
അയാൾ സിനിമ റിലീസാക്കാൻ പോകുന്നെന്ന് പറയുന്നു പതിമൂന്നാം തീയതി. അതായത് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ അനുഭവിച്ച ട്രോമ, ഞാൻ അനുഭവിച്ച വിഷമങ്ങൾ, എനിക്ക് തകർന്നു പോയ എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ കരിയർ, ഇതൊന്നും അവരെ ടച്ച് ചെയ്തില്ല. They are untouchable. അവരിപ്പോഴും സമൂഹത്തിൻ്റെ മുമ്പിൽ വളരെ മാന്യന്മാരായിട്ട് ഫിലിം ചേംബർ അസോസിയേഷൻ പോലെ ക്രെഡിബിളായിട്ടുള്ള ഒരു സംഘടനയുടെ തലപ്പത്തിരുന്നുകൊണ്ട്, അതിൻ്റെ നേതൃസ്ഥാനത്ത് ഏറ്റവും മുൻനിരയിലിരുന്നുകൊണ്ട്, സജി നന്ത്യാട്ട് പോലെയുള്ള ഒരാളിൻ്റെ കൂടെ ചെയർ ഷെയർ ചെയ്തുകൊണ്ട് അവരിപ്പോഴും സമൂഹത്തിൻ്റെ മുമ്പിൽ മാന്യന്മാരായിട്ട് നിൽക്കുന്നുണ്ട്. അറ്റ് the same time ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായി എൻ്റെ സിനിമ നിന്ന് പോയത് കൊണ്ട് എൻ്റെ സുഹൃത്തുക്കളോട് മറുപടി പറയാൻ പറ്റാതെ, എൻ്റെ ഭാര്യയോട് മറുപടി പറയാൻ പറ്റാതെ, എൻ്റെ കുടുംബത്തോട് മറുപടി പറയാൻ പറ്റാതെ, എൻ്റെ നാട്ടിൽ മറുപടി പറയാൻ പറ്റാതെ ഞാൻ മുറിക്കുള്ളിൽ അടച്ചിടപ്പെടുകയും മാനസികമായിട്ട് ഞാനേറ്റ സംഘർഷങ്ങളും, അവരിപ്പോഴും ഈ സൊസൈറ്റി നൽകുന്ന എല്ലാ പ്രിവിലേജും അനുഭവിച്ച് നിൽക്കുന്ന ആളുകളാണ്. അവർക്കൊരു പ്രശ്നവുമില്ല, because they are untouchable. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ സേഫാണ് എന്നൊരു തോന്നൽ എനിക്കില്ല. ഞാൻ ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത് കൊണ്ടോ ഞാൻ ഇങ്ങനൊരു കാര്യം തുറന്നു പറയുന്നത് കൊണ്ടോ ഞാൻ സേഫാണ് എന്നൊരു തോന്നൽ എനിക്കില്ല. ഞാനിത് പറഞ്ഞില്ലെങ്കിൽ മറ്റൊരു sha bin sha കൊച്ചിയിലുണ്ടാവും. എൻ്റെ ആഗ്രഹം മറ്റൊരു sha bin sha കൊച്ചിയിലുണ്ടാവരുത്. ഈ ആളുകളുടെ അറ്റ്ലീസ്റ്റ് ഈ ആളുകളുടെ അടുത്തെങ്കിലും അവർ വന്ന് പെടരുത്. അതൊരു വലിയ ആഗ്രഹമാണ്. എനിക്കറിയാം this is the end of my career. കാരണം ഈ ഒരു ലൈവ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കരിയർ തീർന്നു എന്നുള്ളൊരു പോയിന്റിലാണ് ഞാൻ നിൽക്കുന്നത്. ബട്ട് ഇത്രയും നാളും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. വേറൊരാൾക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രം ഞാൻ പറയുന്നു. Thank you.